എനിക്ക് നമ്മുടെ പിണറായിക്കും ഗോവിന്ദൻ മാഷ്ക്കും ചിത്തഭ്രമം ബാധിച്ചോ എന്ന് സംശയം.
അല്ല, എനിക്കറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുക, നിങ്ങൾക്കൊക്കെ എന്നാ കണ്ണുകടിയാ മനുഷ്യരെ? വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഗോവിന്ദൻ മാസ്റ്ററെ അനുഗമിച്ച് കോടിക്കണക്കിന് ജനങ്ങൾ വരുന്നു. അവരെ ആദരിക്കാൻ, അവരെ ഒരു നോക്ക് കാണാൻ, അവർക്കൊരു ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കാൻ പൊറോട്ട അടിച്ചുകൊണ്ടിരുന്നവനും മണ്ണ് കുഴച്ചുകൊണ്ടിരുന്നവനും കല്ല് ചുമന്നുകൊണ്ടിരുന്നവനും പെടുത്തോണ്ടല്ല പിന്നെ ഇഷ്ടിക എടുത്തോണ്ടിരുന്നവനും എല്ലാവരും മുഷിഞ്ഞ വസ്ത്രത്തോടു കൂടി നിന്ന നിപ്പിൽ ഓടി വന്ന് പെട്ടെന്ന് ശൂന്യാകാശത്ത് നിന്നും താഴേക്ക് വീണ ഒരു ബാനർ നിവർത്തിപ്പിടിച്ച് അവിടെ നിന്ന് തൊണ്ട കീറുമാറ് ഇൻകുലാബ് ജിന്ദാബാദ് വിളിച്ച്. അതിന് നിങ്ങൾക്ക് എന്തോ കണ്ണുകടിയാ. പറ്റില്ല, മ്യാഷ്ട്ര ഇങ്ങനെ വലിച്ചു കീറാൻ സമ്മതിക്കൂല ഞാൻ.
അതിഥി തൊഴിലാളികൾ തന്നെ ഞങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വരികയുണ്ടായി, നൂറുകണക്കിന് ആളുകൾ.
അതാ മ്യാഷ്ട്ര ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ, ബാക്കിയുള്ളവരെ കണ്ണിപ്പെട്ടില്ലേ? ആയിരക്കണക്കിന് നമ്മുടെ അതിഥികളാണ് നമ്മളെ സ്വീകരിക്കാൻ അവിടെ ഓടിയെത്തിയത്. ഇങ്ങനൊരു സംഭവം അവിടോട്ട് എഴുന്നള്ളുന്നുണ്ടെന്നോ ഈ വിഷയങ്ങളൊന്നും അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു. പിന്നെ കിട്ടിയ സമയം കൊണ്ട് പെട്ടെന്ന് അവരാ ബാനറൊക്കെ ഒപ്പിച്ചത്, അതും യാഷ്ട്രയുടെ ഫോട്ടോ സഹിതം ഹിന്ദിയിൽ അക്ഷരത്തെറ്റില്ലാതെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് എഴുതി. അതൊക്കെ നമ്മളോടുള്ള ഒരു ആദരവ് കൊണ്ടാണെന്ന് നാട്ടുകാർക്ക് മനസ്സിലാകണ്ടേ മ്യാഷ്ട്രേ? എല്ലാത്തിനും കണ്ണുകടിയാ.
അവർ തന്നെയാണ് മുദ്രാവാക്യം വിളിച്ചത്, അവർ തന്നെയാണ് ഹാരാർപ്പണം നടത്തിയത്.
മനസ്സിലായില്ലേ? അതൊന്നും AI അല്ല. മുദ്രാവാക്യം വിളിച്ചതും ഹാരാർപ്പണം നടത്തിയതുമെല്ലാം അവര് തന്നെയാണ്. അങ്ങേയറ്റത്തിരിക്കുന്ന ചേട്ടൻ കുറച്ച് ക്യാമറയ്ക്ക് ഫോക്കസ് ചെയ്യുക, അല്ലെങ്കിൽ മനസ്സ് മുഖത്ത് പ്രതിഫലിക്കുന്നത് നാട്ടുകാർ കാണേണ്ടി വരും.
അതിനെ വക്രീകരിക്കാനുള്ള നിങ്ങളുടെ ശ്രമം മാത്രം കണ്ടാൽ മതി.
എന്തിനെ എങ്ങനെ വക്രീകരിച്ചാലും 10 ചക്രം കൈ തടഞ്ഞാൽ മതിയെന്നും പറഞ്ഞ് വല്ല നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് കിടക്കുന്ന പാവപ്പെട്ട പൊറോട്ടയടിക്കാരനെയൊക്കെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വക്രീകരിച്ചെടുത്ത് അവിടെ ഫ്ലെക്സും കൊടുത്ത് ബാനറും വലിച്ചു നീട്ടിപ്പിടിച്ച് നിൽക്കാൻ ആരൊക്കെയോ പ്രാക്ടീസ് കൊടുത്തു എന്ന തരത്തിലുള്ള AI നിർമ്മിത വീഡിയോയും കൂടെ ഒക്കെ ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട് മേഷ്ട്രെ. അത് ശ്രദ്ധയിൽപ്പെട്ടായിരുന്നോ? മൊത്തം വ്യാജം. ഓ, ഒറിജിനൽ ആണെന്നേ തോന്നത്തുള്ളൂ. അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള AI നിർമ്മിത വീഡിയോ. മൂന്നേ മൂന്ന് ഡയലോഗേ അവരെ പഠിപ്പിച്ചുള്ളായിരുന്നു. അല്ല, AI video പ്രകാരമേ വികാസ് യാത്ര സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, LDF സിന്ദാബാദ്. കാരണം ഗോവിന്ദ മ്യാസ്റ്റർ എന്നൊക്കെ നീട്ടിപ്പരത്തി പറഞ്ഞ അവന്മാർ പറഞ്ഞു വരുമ്പം പച്ച തെറിയാവും. എന്താണെങ്കിലും അക്ഷരം പ്രതി അനുസരിച്ചിട്ടുണ്ട്. ആ കടുകുമഞ്ഞ കളറിട്ട അങ്ങേർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഉപഹാരം കൂടെ കൊടുക്കണേ. കൂട്ടത്തിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചത് അങ്ങേരാണ് കേട്ടോ. ആ പിന്നെ മുദ്രാവാക്യം, അതായത് എല്ലാവരും ഇൻകിലാബ് സിന്ദാബാദും LDF സിന്ദാബാദും മാത്രം വിളിച്ചപ്പോൾ വികാസ് യാത്ര സിന്ദാബാദ് എന്നുള്ള ഒരു എക്സ്ട്രാ അതും കൂടെ നമ്മുടെ കയ്യിലുണ്ടല്ലോ, അതും കൂടെ വിളിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഇട്ട പടുതി അവിടെ നിന്ന മ്യാസ്റ്റർ ഉൾപ്പെടെ സകലരെയും ഞെട്ടി തരിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ തൊണ്ടയിലെ ഞരമ്പൊക്കെ പുറത്തെടുത്തിട്ടൊരു പ്രകടനമാണ് കാഴ്ചവെച്ചത്.
അങ്ങേർക്ക് എന്തെങ്കിലും കൂടെ എക്സ്ട്രാ കൊടുക്കണേ, നിങ്ങൾക്കൊരു നഷ്ടവും ഇല്ല.
അവരവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നവരാണ്. അവരുടെ പണി വേഷത്തിൽ തന്നെയാണ്, കാരണം പണിക്കിടയിലാണ്.
വളരെ അപ്രതീക്ഷിതമായി, തികച്ചും ആകസ്മികമായിട്ടായിരുന്നു ആ ദുരന്തം, അല്ല ആ ഒരു സംഭവം നടന്നത്. മനസ്സിലായില്ലേ? അവർക്കിതിനകത്ത് യാതൊരു പങ്കുമില്ല. ഈ AI നിർമ്മിത വ്യാജ വീഡിയോ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടൊന്നും തുടരുന്നതിനെ തകർക്കാൻ നിങ്ങൾക്കാവില്ല മനുഷ്യരെ. ഈ പറഞ്ഞതുപോലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് വരുന്ന അതിഥികൾ അവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പണിക്കിടയിൽ എന്തോ ഒന്ന് വരുന്നുണ്ടല്ലോ. ദൂരെ നോക്കിയപ്പോൾ അയ്യോ, നമ്മുടെ നാട്ടിൽ നമ്മൾ ക്ഷേത്രം വരെ പണിത് വെച്ച് നമ്മൾ ആരാധിക്കുന്ന നമ്മുടെ ഗോവിന്ദമ്യാഷ്ട്രല്ലേ വരുന്നത്. പെട്ടെന്ന് തന്നെ ജീം ഭൂം ഭാ, നല്ല കിടിലൻ ചുവന്ന കളറിൽ വെള്ള അക്ഷരമുള്ള ഇത്രയും നീളമുള്ള ഒരു ബാനർ വിത്ത് ഗോവിന്ദമ്യാഷ്ടറുടെ ഫോട്ടോ. ആ ഫോട്ടോ ഒക്കെ ആ സമയത്ത് എങ്ങനെ അതിൽ പതിപ്പിക്കാൻ പറ്റിയോ? ആ പിന്നെ AI നിർമ്മിതമായതുകൊണ്ട് എന്ത് വേണം ചെയ്യാമല്ലോ. അങ്ങനെ സത്യം പറഞ്ഞാൽ പൊറോട്ടയ്ക്ക് മാവ് കുഴച്ചുകൊണ്ടിരുന്നവൻ്റെ കൈ കൊണ്ട് ആ ബാനർ പിടിച്ചപ്പം ആ മൈദ വരെ അതേ പറ്റി ഇരിപ്പുണ്ട്. ഇതിനപ്പുറം എങ്ങനാ ഇത് ഞങ്ങൾക്ക് ഇതിനകത്ത് പങ്കില്ല, അവരായിട്ട് നിർബന്ധിച്ചു വന്നിട്ടതാന്നൊക്കെ മനുഷ്യരെ ധരിപ്പിക്കുന്നത്. ഇങ്ങനെ മലയാളികൾ കണ്ണുകടി അസൂയയും പരദൂഷണവും കുശുമ്പും ഒക്കെ കൂടിക്കൂടി വന്ന നാടിൻ്റെ അവസ്ഥ എന്താവും മനുഷ്യരെ?
അവരുടേതായ ഭാഷയിൽ, ചിലർ ഇംഗ്ലീഷിൽ മുദ്രാവാക്യം വിളിച്ച് സ്വീകരിച്ചു.
ആന്ന് പല ഭാഷകളിലുള്ള മുദ്രാവാക്യങ്ങൾ മാറി മാറി വിളിക്കുന്നത് നമ്മൾ കേട്ടില്ലേ? ചിലർ ഫ്രഞ്ചിൽ വിളിക്കുമ്പോൾ ചിലർ ലാറ്റിൻ ഭാഷയിൽ വിളിക്കുന്നു, ചിലർ ഹീബ്രു ഭാഷയിൽ വിളിക്കുന്നു. അങ്ങനെ ഒരു ഭാഷാ വൈവിധ്യം കൂടി ആ ജിണ്ടാബ വിളിയിൽ നമുക്ക് കേൾക്കാൻ സാധിച്ചില്ലേ?
അവർക്കെല്ലാം ആസ്വാദനം ചെയ്ത് ഞങ്ങൾ സ്വീകരണം ഏറ്റുവാങ്ങി അവിടെ നിന്ന് മാറുകയും ചെയ്തു.
ഹസ്തദാനത്തിനൊപ്പമായിരുന്നു ഓരോരുത്തർക്കും ഓരോ തലയ്ക്ക് എത്ര രൂപയാണ് പറഞ്ഞത് എന്ന് വെച്ചാൽ വിരലുകൾക്കിടയിലൂടെ അത് കൈമാറിയത്. അതൊന്നും വീഡിയോയിൽ കാണാതെ മനുഷ്യർ പോട്ടമയാഷ്ട്രേ ഇതൊക്കെ പറഞ്ഞ് സമയം കളയാതെ.
ഇതിനെ ഇഷ്ടമില്ലാതെ കുറേ ആളുണ്ടല്ലോ, മാധ്യമങ്ങൾ പ്രത്യേകിച്ച്.
പിന്നെ മാധ്യമങ്ങൾക്കും നാട്ടുകാർക്കും ഒന്നും ഇത് ഇഷ്ടമല്ല. കാരണം മറ്റവരവിടെ വന്ന് നിങ്ങളെ സ്വീകരിച്ച നമ്മുടെ ഒരു മാസത്തെ റേഷൻ ഇവിടെ വെട്ടുമല്ലോ. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് നിങ്ങളെ ആരെങ്കിലും സ്വീകരിച്ച നാട്ടുകാർക്കുണ്ടാകും.
എങ്ങനെയാണ് ഈ ജാഥയുടെ ഭാഗമായിട്ടുള്ള ഈ മുന്നേറ്റത്തെ കുറക്കാനാവുക എന്ന കാര്യമാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ചിരിക്കണം ചിരിക്കണമെന്ന് തോന്നും, ആരും ചിരിക്കരുത്. വളരെ സീരിയസ് ആയിട്ടാണ് പറയുന്നത്. വളരെ ഗംഭീരമായിട്ട് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു അഴിമതി വിശദീകരണ യാത്രയാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ അതിനെ എങ്ങനെ അതിൻ്റെ മാറ്റ് കുറയ്ക്കാം എന്ന ദുഷ്ടലാക്കോടുകൂടി ചിന്തിക്കുന്നവർ ഉണ്ടാക്കി വിടുന്ന വ്യാജ കഥകളാണ് ഇതൊക്കെ. ഇങ്ങനെ ആരാധകർ തിങ്ങിക്കൂടുന്നതും ആരാധകർ വീർപ്പ് മുട്ടിക്കുന്നതും ഒക്കെ മ്യാസ്റ്ററുടെ കുറ്റമാണോ? അവിടെ ഓട്ടോഗ്രാഫിന് വരെ അവർ ക്യൂ നിന്നെന്നാ കേൾക്കുന്നത്.
ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം വേണ്ടത്ര ആളുണ്ടായില്ല, ആളില്ല എന്നല്ല, ഉദ്ഘാടനത്തിന് ശേഷം ഉണ്ടായില്ല എന്ന വാർത്ത കൊടുത്തു.
ഇപ്പൊ ക്ലിയർ ആയില്ലേ? അഴിമതി വിശദീകരണ യാത്രയുടെ ഉദ്ഘാടനത്തിന് ശേഷം സദസ്സിൽ ആളില്ലായിരുന്നു എന്നൊരു വാർത്ത വിട്ടു. നമ്മൾ കണ്ടായിരുന്നല്ലോ. അതും AI നിർമ്മിത കസേരകൾ, കാലി കസേരകൾ കിടന്ന് കണ്ടില്ലേ? അപ്പൊ ആ ഒരു വിമർശനത്തെ മറികടക്കാൻ വേണ്ടി ആളെ ഇറക്കിയപ്പോ ദാ അതിനും വിമർശനം. എങ്ങനെ ജീവിക്കാന്നാണ് അല്ലേ മേസ്റ്ററെ?
2 ദിവസം കൊണ്ട് അത് അവസാനിച്ചു. കാരണം പതിനായിരക്കണക്കിന് ആളാണ് പങ്കെടുക്കുന്നത്.
സപ്പോർട്ട് ചെയ്യുന്നെന്നും പറഞ്ഞൊരു മയത്തിൽ കേട്ടാ, പതിനായിരക്കണക്കിന് കസേരകൾ അവിടെ കിടന്നത് കണ്ടു.
ഇനിയും വരുന്നുണ്ടല്ലോ ജാഥ, നമുക്ക് നോക്കാം.
പിന്നെ ഇത് നോക്കിക്കൊണ്ടിരിക്കാനല്ലേ ഞങ്ങൾക്ക് ഇവിടെ നേരം.
ഞങ്ങളിപ്പോൾ പിന്നിട്ട വഴിയിൽ ലക്ഷക്കണക്കിന് ആളുകളെ ഞങ്ങൾ അഭിസംബോധന ചെയ്തിട്ടുണ്ട്.
എങ്കിൽ പിന്നെ കുഴപ്പമില്ല. ആ അഭിസംബോധന കിട്ടിയവരെല്ലാം ഇനി എങ്ങനെങ്കിലും മുന്നോട്ട് ജീവിച്ചോളും. അവരുടെ കടമൊക്കെ തീർന്നല്ലേ ആ ഒരു അഭിസംബോധനയോടുകൂടി.
അങ്ങനെ ഓരോന്നും എന്താ കിട്ടുക നമുക്കെതിരായിട്ട് ഉപയോഗിക്കാൻ എന്ന് പരിധി നടക്കുകയാണ്. അവർ പരിധി നടക്കട്ടെ.
ഏത് പരീത്? ആരും പരീതൊന്നൊന്നും ഇല്ല. കണ്ണി കാണുന്നത് നിങ്ങൾ ഷൂട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നത് ജനങ്ങൾ കാണുന്നു, അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയുന്നു. മാധ്യമങ്ങൾ നിങ്ങൾ കാണിച്ചു കൂട്ടുന്നതാണ് വീഡിയോയിൽ പിടിക്കുന്നത്. അല്ലാതെ അവർക്ക് AI നിർമ്മിച്ച് വിതരണം ചെയ്യാനല്ല നേരം. ഏതായാലും യാഷ്ട്രേ, നമ്മുടെ ലക്ഷ്യസ്ഥാനം എന്താ? ബംഗാൾ ഉൾക്കടൽ. അപ്പോൾ അവിടേക്കുള്ള യാത്രയുടെ അവസാന ഘട്ടത്തിൽ കുറച്ച് ബംഗാളികളെ മലയാളികളെക്കാൾ കൂടുതൽ ചേർത്ത് പിടിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി മൈക്കിൽ തട്ടി ചെക്ക് ചെയ്യേണ്ട ആവശ്യവും ഇല്ല. നമ്മുടെ ക്ലൈമാക്സ് എന്താണെന്നുള്ളത് പ്രവചനാതീതമൊന്നും അല്ലല്ലോ. അത് ഓൾറെഡി കൊച്ചു കുട്ടികൾക്ക് വരെ ഇവിടെ പ്രവചിക്കാൻ കഴിയുന്ന തരത്തിലായിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ എങ്ങനെ പോയാൽ എന്താ, അവിടെ എത്താറായി, അങ്ങ് പൊക്കോ.